നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 100-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന പ്രശസ്ത ചലച്ചിത്ര നടൻ കരമന ജനാർദ്ദനൻ നായരെ കുറിച്ചിട്ടാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കവി പി നാരായണക്കുറുപ്പിനെ കാണാൻ വേണ്ടി പേരൂർക്കടയിലെ ഇന്ദിരാനഗറിലേക്ക് പോകും വഴിയാണ് ഞാൻ ആദ്യമായി ശ്രീ കരമനയെ നേരിൽ കാണുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ വീട് പണി നടക്കുകയാണ്. നിറയെ ചുമന്ന കട്ടകൾ നിരത്തി ജനലും ഇതെല്ലാം പണി നടക്കുന്നതിൻ്റെ വീടിൻ്റെ മുന്നിലൂടെ നടക്കുമ്പോൾ കരമന വെളിയിൽ ലുങ്കിയും ഉടുത്ത് ഉടുപ്പിടാതെ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. എന്നെ കണ്ട് ചിരിച്ചു. ഒരു പരിചയവുമില്ല ഞങ്ങൾ തമ്മിൽ. ഞാൻ നമസ്കാരം ചേട്ടാ എന്ന് പറഞ്ഞ് അതിനകത്തോട്ട് കയറുകയാണ്. ഉടനെ ഇവിടെ വീട് പണി നടക്കുകയാണ്, നിറച്ച് പൊടിയൊക്കെയാണ് കേട്ടോ, മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചെറിയൊരു എഴുത്തുകാരനാണ് ഞാൻ, കവി പി നാരായണക്കുറുപ്പിൻ്റെ വീട് തപ്പി നടക്കുകയാണ്. അത് ദേ നേരെ പോയാൽ മതി, എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഒരു 4 വീടിനപ്പുറമാണ്, നിങ്ങൾക്ക് കാണാം. ആ വീട് ചൂണ്ടിക്കാണിച്ചു തന്നു. പുറത്തോട്ടിറങ്ങി വന്ന് യാതൊരു മുഖവിരയുമില്ലാതെ എന്തൊക്കെയാണ് എഴുതുന്നത്, കവിതയാണോ കഥയാണോ നോവലാണോ എന്നൊക്കെ ചോദിച്ചു. നമ്മൾ കുറച്ചൊക്കെ കവിതകളൊക്കെ എഴുതും. അന്ന് അദ്ദേഹം സിനിമാ അഭിനയമൊക്കെ തുടങ്ങി കുറേയേറെ പ്രശസ്തനാണ്. എലിപ്പത്തായത്തിൻ്റെയൊക്കെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അങ്ങനെ ചില സിനിമാ കഥകളും സിനിമാ അനുഭവങ്ങളുമൊക്കെ വളരെ നർമ്മത്തോടുകൂടി അദ്ദേഹം പറഞ്ഞതും കേട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഒരു 5-5:30 മണിയായി കാണും. അവിടെ നിന്ന് നേരെ ശ്രീ പി നാരായണക്കുറുപ്പിനെ സാറിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കണ്ട് എൻ്റെ സാക്ഷാൽ മനുഷ്യൻ എന്നുള്ളൊരു കവിതാ സമാഹാരവും അതിൻ്റെ കൈയെഴുത്ത് പ്രതിയും ഏൽപ്പിച്ചിട്ടാണ് ഞാൻ മടങ്ങുന്നത്. മടങ്ങി വീണ്ടും അതുവഴി പോകുമ്പോൾ അദ്ദേഹം അവിടെ തന്നെ ഇരിക്കുന്നു. വീണ്ടും ഞാൻ അകത്ത് കയറി. വീട് പണിയല്ലേ, അകത്ത് കയറി ഇരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പുറത്തിരിക്കുന്നത്. തന്നോട് സംസാരിച്ചപ്പോൾ രസമുണ്ട് കേട്ടോ. എവിടെയാണ് പഠിച്ചതും ഇപ്പോൾ താമസിക്കുന്നതൊക്കെ? അപ്പം ഞാൻ പറഞ്ഞു തമ്പാനൂരാണ്. ആഹാ, തമ്പാനൂരും കരമനയും തമ്മിൽ അത്ര ദൂരമൊന്നുമില്ലല്ലോ, നടന്നു പോകാവുന്ന ദൂരമല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞു അതേ സാർ.
എന്ന് പറഞ്ഞു. നീ എന്നെ സാറെന്ന് വിളിക്കണ്ട, ചേട്ടാന്ന് വിളിച്ചാൽ മതി, നീ വരവ് വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്നു. വളരെ നർമ്മത്തോടു കൂടിയുള്ള സംഭാഷണം. അപ്പോൾ അദ്ദേഹം അന്ന് ഇതേപോലെ മരുന്ന് വല്ലതും കഴിച്ചിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്, സംശയമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ, നമ്മൾ തമ്മിലൊരു ഫോട്ടോയൊക്കെ എടുക്കണോ? എടാ, നിൻ്റെ ക്യാമറയില്ല, ഞാൻ ഈ വേഷത്തിലാണ് നിൽക്കുന്നത്, അപ്പോൾ ആൾക്കാർ വിചാരിക്കില്ല ഞാനിവിടുത്തെ പണിക്കാരനാണെന്ന്. അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, അറിയേണ്ടവർക്കറിയാം ചേട്ടൻ ആരാണെന്ന്, പക്ഷേ ലാളിത്യം നല്ലതാണ്, ഇത് അതിലാളിത്യമാണോ എന്നെനിക്ക് സംശയം. ഹോ, ഹൗ സമാധാനമായി, നീയെങ്കിലും പറഞ്ഞല്ലോ എനിക്ക് ലാളിത്യമുണ്ടെന്ന്, അത് തന്നെ വലിയൊരു അംഗീകാരം. ഞാൻ പറഞ്ഞു, എന്നെ കളിയാക്കിയതാണോ ചേട്ടാ? ഏയ്, നിന്നെ എങ്ങനെയാടാ കളിയാക്കുന്നത്? അങ്ങനെ നാട്ടുഭാഷയിൽ എത്രയോ കൊല്ലങ്ങളുടെ അടുപ്പം മാതിരി അദ്ദേഹം സംസാരിച്ചു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ, ഈ പേരൂർക്കട ജംഗ്ഷനിൽ ചെന്ന് നിന്നിട്ട് വേണം തമ്പാനൂരിക്കുള്ള ബസ് കിട്ടി പോകാൻ. രാത്രിയൊക്കെ ആയാൽ പിന്നെ ഇത്രയും ദൂരം നടക്കണ്ടേ, ഏകദേശം ഒരു കിലോമീറ്റർ കൂടുതൽ നടക്കണ്ടേ അവിടുന്ന് പുറമേ വയ്ക്ക് വരാൻ. അതുകൊണ്ട് ഞാൻ പോട്ടെ ചേട്ടാ, ഇനിയൊരു ദിവസം വരാം, കാണാം. നീ വീട് പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം എന്നെ കാണാൻ വരണം കേട്ടോ. നീ നാരായണക്കുറുപ്പിനെ പോലെയുള്ള കവികളെ മാത്രമേ കാണുള്ളൂ, അതേ എന്നെ പോലെയുള്ള കലാകാരന്മാരെ കാണില്ലേ? ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല സാർ, അങ്ങനെ ഒരു വ്യത്യാസമൊന്നും എനിക്കില്ല. ബഹുമാനിക്കേണ്ടവരെയെല്ലാം ഞാൻ ബഹുമാനിക്കും, അതാണ് എൻ്റെ ശൈലി. പിന്നെ ഞാൻ വലിയ എഴുത്തുകാരനൊന്നുമല്ലല്ലോ, കുറച്ചൊക്കെ എഴുതും, എന്തെങ്കിലും കഥയും കവിതയൊക്കെ കുറച്ചൊക്കെ എഴുതും. അപ്പോൾ ഈ നാരായണക്കുറുപ്പ് സാറിനെ നേരത്തെ എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് വരുന്നത് ആദ്യമായിട്ടാണ്. അത് ശരി, അപ്പോൾ പുസ്തകം കൊടുത്തോ? കൊടുത്തോ. എന്ത് പറഞ്ഞു? കുറച്ച് സമയമെടുക്കും, എങ്കിലും ഞാൻ വായിച്ച് പഠിച്ചിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്നത് കുറിച്ച് തരാം എന്ന് വളരെ വിനയപൂർവ്വം എന്നോട് പറഞ്ഞത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ഈ വീഡിയോ ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം രാഷ്ട്രം പത്മശ്രീ നൽകി ആദരിക്കേണ്ടായി. ആ അവസരത്തിലും ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെന്നു. അപ്പോൾ ആദ്യം പോയതും ഇപ്പോൾ പോയതും തമ്മിൽ ഏകദേശം 25-30 വർഷത്തെ കാലതാമസത്തിന് ശേഷമാണ്. കാരണം ഞാൻ പുറം ലോകത്ത് പുറമേ ജീവിതമാർഗം തേടി പോയതാണ്. മടങ്ങി വന്ന അദ്ദേഹത്തിന് കിട്ടിയ അവാർഡിൻ്റെ സന്തോഷത്തിൽ അദ്ദേഹത്തെ പോയി ഒന്ന് കണ്ട് സംസാരിക്കണമെന്ന് കരുതി ഈ ഇടയ്ക്കാണ്, അടുത്ത കാലത്ത് ഒരു 2-3 മാസത്തിന് മുന്നെയാണ് അദ്ദേഹത്തെ വീണ്ടും ഞാൻ കാണാൻ പോകുന്നത്. അപ്പോൾ അതിനുശേഷം കരമന ജനാർദ്ദനൻ നായരെ കാണുന്നത് ഖത്തറിൽ വെച്ചിട്ടാണ്. അന്ന് ഞാൻ ഖത്തറിലെ ഇന്ത്യൻ എംബസിയുടെ സാംസ്കാരിക കേന്ദ്രത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം അവിടെ വരുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ മകൻ അവിടുത്തെ സ്കൂളിൽ അധ്യാപകനായി ജോലി നോക്കുന്നു. ഇന്നത്തെ പ്രശസ്ത നടൻ കരമന സുധീർ. അന്ന് സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല. അന്നങ്ങനെ അച്ഛനെയും കൂട്ടി ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ വന്നപ്പോൾ എൻ്റെ ഇരിപ്പിടത്തിൽ അദ്ദേഹത്തെ ഇരുത്തി പഴയ കാലങ്ങളും പഴയ കഥകളും പഴയ ഓർമ്മ പുതുക്കലും ഒക്കെ പറഞ്ഞ് ഒത്തിരി ചിരിച്ചു. അങ്ങനെ നിന്നെ എനിക്ക് ഓർമ്മയില്ല, കാരണം അത് അദ്ദേഹത്തിൻ്റെ തെറ്റുമല്ല, എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും പ്രശസ്തിയുടെ കൊടുമുറിയിൽ ഏറിയ ഒരു വലിയ നടനായി മാറിയെങ്കിലും ഭാവത്തിനും പെരുമാറ്റത്തിനുമൊക്കെ ഒരു മാറ്റവും വന്നില്ല. അവിടുന്ന് അദ്ദേഹത്തെ ഞാൻ കൂട്ടിക്കൊണ്ട് അവിടുത്തെ ലൈബ്രറിയും കാര്യങ്ങളൊക്കെ കാണിച്ച് അവിടെ വെച്ച് പഴയകാല ഓർമ്മകൾ, എലിപ്പത്തായത്തിൻ്റെ ഷൂട്ടിങ്ങിനിടയിലുണ്ടായിട്ടുള്ള പല രസകരമായിട്ടുള്ള അനുഭവങ്ങൾ അന്ന് പറഞ്ഞതും ചിരിച്ചതുമെല്ലാം ഓർത്തെടുത്തപ്പോൾ അപ്പോഴാണ് അദ്ദേഹത്തിന് ശരിക്കും എന്നെ മനസ്സിൽ ഓർമ്മ വന്നത്. ഓ, നീ പി നാരായണക്കുറുപ്പിനെ കാണാൻ പോയപ്പോൾ എൻ്റെ വീട് പണിയായിരുന്നു അല്ലേ, അന്നാണ് നീ വന്നത്. കുറേ കാലമായില്ലേടാ, എത്രയോ കാലങ്ങൾ കഴിഞ്ഞു, നിനക്കും എനിക്കും മാറ്റം വന്നിരിക്കുമോ, നീ എങ്ങനെ ഇവിടെ എത്തപ്പെട്ടു? അപ്പോൾ ഞാൻ നിന്നെ സാറേ എന്ന് വിളിക്കണോ എന്ന് ചോദിച്ചു. നമ്മൾ അത് വേണ്ട, എന്നെക്കാട്ടിയും ഉന്നതിയിലുള്ളൊരു വലിയ കലാകാരൻ എന്നെ അങ്ങനെ വിളിക്കണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ ചിരിച്ച് അവിടുന്ന് ചായയും കുടിച്ച് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം താമസിച്ചിട്ടേ പോവുള്ളൂ എന്നാണന്ന് എന്നോട് പറഞ്ഞത്. അതിനു മുന്നേ അദ്ദേഹത്തെക്കുറിച്ച് ചിലത് നിങ്ങളോട് പറയാം. 1936 ജൂലൈ 25-ന് കരമനയിൽ ജനിച്ചു. തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് BAയും LLMും പാസ്സായി. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും ചരിത്രത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത മിത്ത് എന്ന ലഘുചിത്രമാണ് ആദ്യ സിനിമ. സ്വയംവരം, എലിപ്പത്തായം, മുഖാമുഖം, മതിലുകൾ എന്നീ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. 1980-2000 കാലത്ത് നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച അദ്ദേഹം 80ഓളം സിനിമകളിൽ അഭിനയിച്ചു. 2000 ഏപ്രിൽ 24-ാം തീയതി അദ്ദേഹം ഈ ലോകത്തോട് വിടവാങ്ങി. അന്ന് ഇന്ത്യൻ എംബസി കൾച്ചറൽ സെൻറ്ററിൽ വന്ന് സംസാരിച്ച് മടങ്ങുമ്പോൾ അദ്ദേഹം മാറ്റി നിർത്തി സിനിമയും സിനിമയിലെ അനുഭവങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നല്ലതും വിഷമം ഉണ്ടാക്കിയതുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹം എന്നോട് വിവരിച്ചു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം പുറത്തുള്ള വലിയ ഹാളിൽ നിന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ വിയർത്ത് കുളിക്കുന്നു. എടാ, ഒത്തിരി സമയമായി നിന്നോട് സംസാരിച്ചിട്ട്, നിന്നോടല്ലേ ഇത്രയും കാര്യമായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് മകൻ അകത്ത് നിൽപ്പുണ്ട്. അവനും അസ്വസ്ഥനാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് പോണം പോണം എന്നുള്ള തിരക്കാണെന്ന് തോന്നുന്നു. ഇല്ലേ, നിനക്കങ്ങനെ തോന്നുന്നില്ലേ? ചോദിച്ചു. എനിക്കങ്ങനെ തോന്നുന്നില്ല, ചേട്ടൻ്റെ ചിന്ത അങ്ങനെ ആയിരിക്കാം. അപ്പോൾ ഒരു മിനിറ്റ് ഇതാ വരുന്നു എന്ന് പറഞ്ഞ് ഞാൻ അകത്തേക്ക് ചെന്ന് സുധീറിനോട് പറഞ്ഞു, ഞാനും അച്ഛനുമായിട്ട് എത്രയോ കാലത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേയധികം സിനിമാ കഥകളും അനുബന്ധ കാര്യങ്ങളുമൊക്കെ സംസാരിക്കുകയാണ്. സുധീറിന് തിരക്കുണ്ടോ? അന്ന് സുധീർ അധ്യാപകനാണ്, അഭിനയിച്ച് തുടങ്ങിയിട്ടില്ല. അതിനുശേഷം അന്ന് ഞാൻ അവിടെ വെച്ച് എത്ര മോഹനം ഈ തീരം എന്ന് ആദ്യമായിട്ട് ഖത്തറിൽ വെച്ചിട്ടൊരു ടെലിവിഷൻ ചിത്രം, 2.5 മണിക്കൂർ ദൈർഘ്യമുള്ളൊരു ടെലിവിഷൻ ചിത്രം സംവിധാനം ചെയ്യാൻ വേണ്ടി അതിൻ്റെ തിരക്കഥയൊക്കെ എഴുതി എല്ലാം ശരിയാക്കി 2 സോങ്സ് ആദ്യമായിട്ട് ഖത്തറിൽ വെച്ച് റെക്കോർഡ് ചെയ്യുകയാണ്. പെനിൻസുലയിലും ഗൾഫ് ടൈംസിലും അങ്ങനെ നിരവധി പത്രങ്ങളിൽ ഇങ്ങനൊരു ടെലിഫിലിം ചെയ്യുന്ന കാര്യം, അതിൻ്റെ ന്യൂസും അതിൻ്റെ സ്റ്റിൽസുമൊക്കെ കൊടുത്ത കൂട്ടത്തിൽ ഞങ്ങളുടെ ഫംഗ്ഷനിൽ അന്ന് നടനല്ലാത്ത കരമന സുധീർ പങ്കെടുത്തിരുന്നു. വളരെ സ്നേഹവും നർമ്മവും ഒക്കെയുള്ള നല്ല വ്യക്തി. അത് കഴിഞ്ഞ് എന്തോ ചില കാരണങ്ങളാൽ ഷൂട്ടിംഗ് തുടങ്ങിയ ഉടനെ തന്നെ അത് നിർത്തേണ്ടി വന്നു. നിർമ്മാതാവിൻ്റെ ചില വ്യത്യസ്തമായിട്ടുള്ള ചിന്തകൾ അതിൻ്റെ ഷൂട്ടിങ്ങിനെ ബാധിച്ചു എന്ന് വേണം പറയാൻ. പക്ഷേ ചിത്രത്തിൽ പുറത്തിറങ്ങാത്ത ടെലിവിഷൻ ചിത്രത്തിൽ അന്ന് അഭിനയിക്കാനായി വന്നതും അമരത്തിലെ മാധുവും മറ്റുമായിരുന്നു. 4-5 ദിവസത്തെ ഷൂട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വളരെ കാര്യമാത്ര പ്രസക്തിയോടെ നല്ല രീതിയിൽ എല്ലാം ചെയ്തിട്ടും പൂർത്തീകരിക്കാൻ കഴിയാതെ പോയ ഒരു ടെലിവിഷൻ ചിത്രമായിരുന്നു എത്ര മോഹനം ഈ തീരം. ആ ദുഃഖം ഇന്നും മനസ്സിലുണ്ട്. ആ അവസരത്തിൽ അതിൻ്റെ പൂജയിൽ കരമന സുധീരൻ പങ്കെടുത്തിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഒരു 10-25 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നോടൊന്ന് പറഞ്ഞു, അച്ഛനെയും കൊണ്ട് പോകണം, ഒത്തിരി നേരമായിട്ട് സംസാരിച്ചേക്കുന്നു, ഒന്നും കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, കൂട്ടിക്കൊണ്ട് പോകൂ എന്ന് പറഞ്ഞ് ചേട്ടനെയും കൂട്ടി പോകാൻ സമയത്ത് ഞാൻ പറഞ്ഞു, എന്തായാലും ഇവിടുത്തെ ബുക്കിൽ ഒരു വിഷസ് എഴുതിക്കോളൂ, ഇതൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ന ഇന്ന ആൾക്കാർ ഇവിടെ വന്നിരുന്നു എന്നുള്ളതിന് തെളിവാകുമല്ലോ. അതെന്താടാ നീ എടുത്തു തന്നാൽ മതി പറഞ്ഞിട്ട് ഒരു ഡയറി കൊടുത്തു. ഓർക്കാൻ ഒരുപിടി അനുഭവങ്ങൾ, പ്രത്യേകിച്ച് എത്രയോ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ സുഹൃത്തും കവിയുമായ ശരവൺ മഹേശ്വരനെ കണ്ടതിൽ അതിയായ സന്തോഷം. എല്ലാ നന്മകളും നേരുന്നു എന്ന് പറഞ്ഞ് അതിലെഴുതി ഒപ്പിട്ട് തന്നു. അന്ന് വെള്ള ജൂബയും മുണ്ടുമായിരുന്നു വേഷം. രാത്രി ഏകദേശം 9-9:30 മണിയോടുകൂടി അദ്ദേഹം അവിടെ നിന്നിറങ്ങി. എടാ, നാട്ടിൽ വരുമ്പോഴും എന്നെ കാണാൻ നീ വരണേ എന്ന് പറഞ്ഞു. പക്ഷേ കാലത്തിൻ്റെ വികൃതിയോ നമ്മുടെ ജീവിതത്തിൻ്റെ വിഭിന്നമായിട്ടുള്ള മുഖങ്ങളോ ജീവിത യാഥാർത്ഥ്യങ്ങളോ എന്താണെന്നറിയില്ല. അദ്ദേഹവും മകനും കൂടെയുള്ള 4-5 പേരുമായി പുറത്തിറങ്ങി. അന്ന് ഫ്രിജിൽ ഉമ്രാൻ എന്ന സ്ഥലത്താണ് ഈ ഇന്ത്യൻ എംബസി കൾച്ചറൽ സെൻറ്റർ. അവിടെ വച്ച് ആണ് ഇദ്ദേഹവും മകനുമൊക്കെ വരുന്നത്. അവിടുന്ന് പുറത്തിറങ്ങി കാറിൽ കയറി യാത്രയായി. അതിനുശേഷം അദ്ദേഹത്തിനെ കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല. കാലം കടന്നുപോയി. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഈയിടയ്ക്ക് 2-3 മാസങ്ങൾക്ക് മുമ്പ് കവി പി നാരായണക്കുറുപ്പിനെ കാണാൻ പോയ അവസരത്തിൽ വീട് അറിയാണ്ട് 30 വർഷത്തെ മാറ്റമാണ്. നിറയെ ഇരുനില കെട്ടിടങ്ങളും മൂന്ന് നില കെട്ടിടങ്ങളും ഒക്കെ നിറഞ്ഞിരിക്കുന്ന ഇന്ദിരാനഗറിലെ പലരോടും ചോദിച്ച് ഒരു മണിക്കൂറോളം കറങ്ങിത്തിരിഞ്ഞ് ഒടുവിൽ കരമന ജനാർദ്ദൻ ചേട്ടൻ്റെ വീട് കണ്ടുപിടിച്ച് അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി മാത്രമേ ഉള്ളൂ. കരമന സുധീർ എന്ന നടൻ അവിടെ ഇല്ല. ഞാൻ പറഞ്ഞു, ഇങ്ങനെ മുൻപ് പരിചയമുണ്ട്, സുധീറിനെയൊക്കെ അറിയാം, പി നാരായണക്കുറുപ്പിൻ്റെ വീട് അറിയണം, അതിനായിട്ടാണ് ഞാനിവിടെ വന്നത്.
എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രീമതി കരമന സുധീറിൻ്റെ നമ്പർ തന്നു. പിന്നെ പി നാരായണക്കുറുപ്പ് സാറിൻ്റെ വീടും കാണിച്ചു തന്നു. അവിടുന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മനസ്സിനെ വളരെ വേദനിപ്പിച്ച ഒരനുഭവം, കരമന ചേട്ടന് കിട്ടിയ അവാർഡുകളെല്ലാം അടുക്കും ചിട്ടയുമില്ലാതെ വീടിൻ്റെ ഹാളിൽ ഒരു അലമാര നിറയെ വെച്ചിരിക്കുന്നു. ജീവൻ തുടിക്കുന്ന ആ അവാർഡുകൾ എത്രയാണെന്ന് എണ്ണി നോക്കാൻ പോലും കഴിയില്ല, അത്ര മാത്രം നിറഞ്ഞിരിക്കുന്നു. അത് അങ്ങനെ അവിടെ കണ്ടപ്പോൾ വല്ലാത്തൊരു ദുഃഖം തോന്നി. ഒന്നും മിണ്ടാതെ അവിടെ നിന്നിറങ്ങി പി നാരായണക്കുറുപ്പ് സാറിനെയും കണ്ട് സംസാരിച്ച് അവിടുന്ന് മടങ്ങുകയാണുണ്ടായത്. കാലം എത്രയോ കഴിഞ്ഞിരിക്കുന്നു. ഇന്നും കാര്യമാത്ര പ്രസക്തിയുള്ള നിരവധി പഴയകാല ചിത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു കരമന ജനാർദ്ദനൻ നായർ എന്ന അതുല്യ നടൻ. ഇന്നും അദ്ദേഹത്തെ കണ്ട നിമിഷങ്ങളും അദ്ദേഹത്തെ കണ്ട ഓർമ്മകളും മനസ്സിൽ തങ്ങി നിൽക്കുന്നു. കാലം അദ്ദേഹത്തിൻ്റെ നാമവും അദ്ദേഹത്തിൻ്റെ അഭിനയപാടവവും ജനങ്ങൾക്കായി ഇന്നും പഴയകാല ചിത്രങ്ങളിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നു. ആ വലിയ നല്ല കലാകാരനെ ഇത്തരുണത്തിൽ ഓർക്കാനും ഇങ്ങനെയൊന്ന് നിങ്ങളോട് പറയാനും കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. കാലാതീതമായി നിലനിൽക്കുന്ന ഒരു വലിയ അഭിനയ പ്രതിഭയുടെ നിഴലാട്ടങ്ങൾ മനുഷ്യ മനസ്സിൽ എന്നുമുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.